നമ്മളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്. അമ്പലപ്പറമ്പിലും കല്യാണ വീടുകളിലും മാർക്കറ്റുകളിലും എന്നു വേണ്ട, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന എല്ലായിടങ്ങളിലും നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവർ തന്നെയാണ്. നമ്മളൊന്നും ആകാശത്തു നിന്ന് നൂല് വഴിക്ക് ഇറങ്ങി വന്ന ആളുകളൊന്നുമല്ല. അതൊക്കെ സ്വാഭാവികവുമാണ്. ബസ്സിൽ വെച്ച് ആരാണെങ്കിലും ശരി, വീട്ടിൽ ചിലപ്പോൾ തങ്കവും തങ്കക്കട്ടിയും ഒക്കെ ഉണ്ടെങ്കിലും 916 സ്വർണമുണ്ടെങ്കിലും പുറത്ത് കാണുന്ന ഇരുമ്പിലൊന്ന് ഉരയ്ക്കാൻ സ്വാഭാവികമായിട്ടും ഇത്തരക്കാർക്കൊരു, അത്തരം ലൈംഗിക രോഗികൾക്ക് ഒരു ടെൻഡൻസി ഉണ്ടാകും. ഒക്കെ നമ്മൾ കാണാറുണ്ട്. വച്ചൊന്ന് ഉരയ്ക്കുന്നതും ചില അശ്ലീല പ്രയോഗങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നതും ചില ചേഷ്ടകൾ കാണിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഇതൊക്കെ സമൂഹ മാധ്യമത്തിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നറിയാമോ? ഇങ്ങനെ ഒരു ലൈംഗിക രോഗി, ഒരു ഞരമ്പ് രോഗി ഒരു സ്ത്രീയെ ബുദ്ധിമുട്ടിപ്പിച്ചാൽ പോലും മറ്റുള്ളവർ വിശ്വസിക്കാത്ത രൂപത്തിലേക്ക് ഒരു റീൽസോളിയുടെ റീച്ചിന് വേണ്ടിയുള്ള റീൽസ് കാരണം വന്നെത്തിയിരിക്കുന്നു. തന്റെ ശരീരഭാഗത്ത് ലൈംഗിക ചുവയോടുകൂടി ഒരുത്തൻ സ്പർശിച്ചു, ഒരച്ചു. അവൾ നിന്നു കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. എന്തേ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകാത്തത്? പെട്ടെന്ന് എന്തേ മാറാത്തത്? കൈവീശി ഇത്രയും സാമർഥ്യമുള്ളവളല്ലേ? വാർഡ് മെമ്പറായിട്ടൊക്കെ ഇരുന്ന ആളല്ലേ? ഒരെണ്ണം കൊടുക്കാത്ത എന്തേ? പ്രതികരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണോ? അല്ല, അവൾക്ക് വേണ്ടത് റീച്ചായിരുന്നു, പണവും വേണമായിരുന്നു, വൈറലാകണമായിരുന്നു. അന്ന് കിട്ടിയതിനേക്കാൾ, അവൾ ഉദ്ദേശിച്ച കുന്നിക്കുരുവിനേക്കാൾ കുന്നോളം ഇന്ന് കേരളം അവൾക്ക് വെച്ച് നീട്ടി. അവൾ ആഗ്രഹിച്ചതൊരു പൂവാണെങ്കിൽ ഒരു പൂക്കാലമാണ് കേരളം വൈറലോളിക്ക് കൊടുത്തത്. ഇങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്. എങ്ങനെ കസർത്ത് കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഒന്ന് വൈറലാകണം. പൂരത്തെറി വിളിക്കും ചില ആളുകൾ, ലൈവിൽ വന്നിട്ട് തുണി പൊക്കി കാണിക്കും ചില ആളുകൾ. ചിലര് പെയ്ഡ് ലൈവുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഏത് ശരീരഭാഗമാണ് കാണേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അത് കാണിക്കും, ഇത്ര രൂപ, ശരി. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. എത്രയോ വയസ്സായ മുസ്ലിം സ്ത്രീകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കസർത്തൊക്കെ നമ്മൾ കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസം 78 വയസ്സുള്ള ഒരു വല്ലുമ്മ ഒരു ചുരിദാറുമൊക്കെ ഇട്ടിട്ട് നിന്ന് ഡാൻസ് കളിക്കുക. ഒരു ഉസ്താദിനെ പൂരത്തെറിയും വിളിക്കുന്നുണ്ട് കക്ഷി. വൈറലാകണം, യൂട്യൂബ് പണം തരും. ബസ്സിലും ട്രെയിനിലുമൊക്കെ ഇങ്ങനെയും ചില റീച്ചോളികളും റീൽസോളികളുമുണ്ട്. ആരെ ബലിയാടാക്കിയിരുന്നാലും വേണ്ടില്ല, എനിക്ക് വൈറലാകണം.
ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടത്. കേരളത്തിലെ കുറെ അധികം വക്കുപൊട്ടിയ വള്ളി പോയ ഇതുപോലെയുള്ള കേസുകളുണ്ട്. അവരും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാരണം നമ്മളെ പോലെയുള്ള ആളുകളെ പോലും ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. നാളെ നമ്മളെ ഒരു ഞരമ്പ് രോഗി, ഒരു ലൈംഗിക രോഗി അവന്റെ സുന കൊണ്ടുവന്ന് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഉരയ്ക്കുകയോ നമ്മളെ കയറി പിടിക്കുകയോ ചെയ്താൽ, നമ്മൾ പ്രതികരിച്ചാൽ പോലും ഇതുപോലെ ഒരു രത്നം ഇവിടെ ഉള്ളത് കൊണ്ട് വിശ്വസിക്കാനിടയില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇനിയും ഇവരെ ട്രാൻസ് ആണോ ഇതൊന്നും അറിയാൻ കഴിയുന്നില്ല. കഴിവതും നമ്മൾ ആ വിഷയത്തോട് താല്പര്യമില്ലെങ്കിൽ ഒഴിഞ്ഞു മാറാനേ ശ്രമിക്കൂ. കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ഇത്രയും കാലത്തെ നമ്മളുടെയൊക്കെ അനുഭവം അനുസരിച്ചിട്ട് നമുക്കറിയാം, പെണ്ണുങ്ങളെ കണ്ടാൽ ഒന്ന് തൊടാനും ഒന്ന് ഒരയ്ക്കാനും ഒന്ന് തട്ടാനും ഒന്ന് മുട്ടിയുരുമാനും ഒക്കെ ശ്രമിക്കും. പ്രത്യേകിച്ച് ദീർഘദൂര ബസ്സുകളിലൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിക്കുന്നവരാണ്. സീറ്റിന്റെ ഇടയിലൂടെ ഒന്ന് കൈനീട്ടുന്നതും പിൻ സീറ്റിൽ ഇരുന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ ഒന്ന് തട്ടുന്നതും അങ്ങനെയൊക്കെ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരമാണ്, ഞങ്ങളുടെ നാട് കോന്നി പത്തനംതിട്ടയാണ്. അപ്പൊ ഞങ്ങള് 3 മണിക്കൂർ ഞങ്ങൾക്ക് ബസ് യാത്രയുണ്ട് അന്ന്, 110 കിലോമീറ്റർ ദൂരവുമുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ 3 മണിക്കൂറിനിടയ്ക്ക് ഞങ്ങൾ ഒരുപാട് ഇതുപോലെയൊക്കെയുള്ള കേസുകൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല. ഒന്ന് തട്ടിയാലും അവർക്ക് ആ ഹായ് ഗൈസ് തീർന്നു, അത്രേ ഉള്ളൂ. അവർക്കൊക്കെ ഇവരെയൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് യാതൊരു പിടിയുമില്ല. ഒന്ന് തൊട്ടാലിപ്പോ എന്താ, അയാളൊന്ന് നോക്കിയാലിപ്പോ എന്താ, അയാൾ കണ്ടിട്ട് പോയിക്കോട്ടെ, അതിനിപ്പോ എന്താ, അത്രേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ അവർക്ക് ചില കൂട്ടുകാർ കാണും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ആ കൂട്ടുകാരനൊന്ന് കെട്ടിപ്പിടിച്ചാലോ ഒന്ന് മടിയിൽ കിടന്നാലോ അവരുടെ കൂടെ ഒന്ന് ബൈക്കിൽ യാത്ര ചെയ്താലോ അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആൺകുട്ടി പെൺകുട്ടി എന്നൊരു വിവേചനം വേണ്ട, അവർക്ക് ഈക്വാലിറ്റി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കൊരു വിഷയവുമല്ല. എന്താ ബസ് ഇല്ലായിരുന്നു, ഞാൻ കൈ കാണിച്ചു, ഒരു പയ്യൻ ബൈക്കും കൊണ്ടുവന്നു, അടിപൊളി വണ്ടിയായിരുന്നു, ഡ്യൂക്കായിരുന്നു, ഞാൻ കയറി പോയി, അത്രേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അങ്ങനെയുള്ളൂ. അസഹനീയമായി ഇവന്മാരുടെ നോട്ടവും ഇവരുടെ ചേഷ്ടകളുമൊക്കെ വളരെ ഫ്രസ്ട്രേഷനോടുകൂടി അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. ഇത്തരക്കാരെ നമ്മളെ പോലെയുള്ളവർക്ക് അറിയാം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതറിയില്ല. പക്ഷേ ഇവരെ ആ കുട്ടികളുടെ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റില്ല. കുട്ടികളുടെ, കാരണം ഇവർക്കറിയാം, ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ചിത്രീകരിച്ചാൽ അയാളത് കണ്ടാൽ അയാൾ ചെയ്തതാകട്ടെ ചെയ്യാത്തതാകട്ടെ അയാൾക്കുണ്ടാകുന്ന മാനഹാനി എത്രയാണ് എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം.
എന്നിട്ടും എന്തിനാണ് ഇവരിത് ചെയ്തത്? സ്വാർത്ഥ താല്പര്യം മാത്രമായിരുന്നു. ഞാൻ ഇങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെ ഇനി മറ്റ് സ്ത്രീകളെയൊക്കെ ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുന്നെങ്കിൽ വീഡിയോ പിടിക്കുമെന്ന് കരുതി അവരൊക്കെ ഒന്ന് ഭയന്നോട്ടെ, ഒരു ഫെമിനിസ്റ്റ് ആകാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചതുപോലെയുണ്ട്. അപ്പോ പിന്നെ ചില കുട്ടികളുണ്ട്, അവരങ്ങ് സഹിക്കും. ജോലിക്ക് പോകുന്ന ചില സ്ത്രീകളുണ്ട്, അവരങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ചിലരിൽ അസാമാന്യമായിട്ടുള്ള ധൈര്യം കാണാറുണ്ട്. ചിലരപ്പം തന്നെ ഒന്ന് നോക്കും, അതല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആരോടെങ്കിലും പറയും, അല്ലെങ്കിൽ അപ്പം തന്നെ അവർ പ്രതികരിക്കും, അതുമല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കും. ഇതുപോലെയുള്ള ചേഷ്ടകളിൽ നമ്മൾ പെടണ്ട, ഒഴിഞ്ഞു മാറി നിൽക്കും. ആണുങ്ങളിൽ ഇതുപോലെയുള്ള ടെൻഡൻസി കൂടി വരുന്നത് ഒരു പക്ഷേ അന്തർമുഖന്മാരായിട്ടുള്ള ആളുകളിൽ നിന്നാണ്. ഒരുപാട് ആരുമായിട്ടും ഇടപഴകാതെ എന്തോ വലിയൊരു മാന്യൻ അങ്ങനെയൊക്കെയുള്ള ആളുകൾ തന്നെ പോക്കാണ്, നമുക്കറിയാലോ. അപ്പോ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, ഇതല്ല, ഇതിൻ്റെ അപ്പുറം നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാ. ജോലി സ്ഥലങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഈ താഴേക്കിടയിലുള്ള സ്റ്റാഫുകൾ നേരിടുന്ന പീഡനങ്ങൾ എത്രയാ? ഒന്നും വേണ്ട, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എത്രയോ അഡ്വക്കേറ്റുമാർ ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടില്ലേ? എന്താ, സീനിയർ ആയിട്ടുള്ള വക്കീലന്മാർ ഉപദ്രവിച്ചിട്ട്, അവര് ഭീഷണിപ്പെടുത്തിയിട്ട് എത്രയോ പോലീസ് ഓഫീസേഴ്സ്. ഇതൊക്കെ നമ്മുടെ നാട്ടില് കണ്ടുവരുന്ന കാര്യമല്ലേ? ഇനി ജീവനൊടുക്കിയ ദീപക് വളരെ മോശമാണ് ചെയ്തത്. നിന്ന് പൊരുതി നീതി വാങ്ങുക എന്നതിനപ്പുറം നമ്മൾ മരിച്ചതിൽ ആർക്കാ വിഷമം, ആർക്കാ വേദന? നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്കുമാണ് ഈ വേദന സമ്മാനിച്ചത്. ആർക്കും ഒന്നും എവിടെയും സംഭവിച്ചിട്ടില്ല. റീൽസുകാരിക്കെന്താ അടുത്തത്? ഇതിപ്പോ ഈ ടെൻഡൻസി, നമ്മളിപ്പോ അടുത്ത വാർത്ത വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് വിടത്തില്ലേ? ഇതിപ്പോ എത്ര നാള് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും? ചിലപ്പോ ഇന്നും നാളെയും, ചിലപ്പോ നാളെയും മറ്റന്നാളിലും, ചിലപ്പോ അതിന്റെ നാളെയും കൂടി കഴിഞ്ഞില്ലേ? എന്റെ വാലിഡിറ്റി തീർന്നില്ലേ? പക്ഷേ ഈ മാതാപിതാക്കളുടെ നഷ്ടം, അവരെ മരിച്ചു തീരുന്നതുവരെ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കില്ലേ? ആ മാതാപിതാക്കളുടെ വേദനയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. അച്ഛനില്ലാതായ ഒരു കുഞ്ഞിന്റെ വേദനയിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ഇതുപോലെ മേലിൽ ഒരു റീൽസോളികളും ഒരു ഫോണും രണ്ട് മൂലകളുമായിട്ട് ഇറങ്ങിത്തിരിക്കാതിരിക്കാൻ, ആരെയും ബലിയാടാക്കാതിരിക്കാൻ, ഒരു മുഴം കയറിൽ മാനഭംഗം ഭയന്ന് അപമാനഭാരത്തിന്റെ വേദന താങ്ങാനാകാതെ ഒരിക്കലും ഒരു മനുഷ്യൻ ജീവൻ ഒടുക്കാതിരിക്കുന്നതിനു വേണ്ടി. നന്ദി.